എനിക്ക് ഈ തൃശ്ശൂർ വേണം. നിങ്ങൾ എനിക്ക് ഈ തൃശ്ശൂർ തരണം. ഈ തൃശ്ശൂർ ഞാൻ ഇങ്ങ് എടുക്കുക. Suresh Gopi, do swear in the name of God that I will bear true faith and allegiance to the Constitution of India as by law established, that I will uphold the sovereignty and integrity of India, that I will faithfully and conscientiously discharge my duties as a Minister of State for the Union, and that I will do right to all manner of people in accordance with the Constitution and the law, without fear or favor, affection or ill will.
I,
I, Suresh Gopi, do swear in the name of God that I will not directly or indirectly communicate or reveal to any person or persons any matter which shall be brought under my consideration or shall become known to me as a Minister of State for the Union, except as may be required for the due discharge of my duties as such Minister of State.
I,
I, George Kurian, do swear in the name of God that I will bear true faith and allegiance to the Constitution of India as by law established, that I will uphold the sovereignty and integrity of India, that I will faithfully and conscientiously discharge my duties as a Minister of State for the Union, and that I will do right to all manner of people in accordance with the Constitution and the law, without fear or favor, aversion or ill will.
I,
I, George Kurian, do swear in the name of God that I will not directly or indirectly communicate or reveal to any person or persons any matter which shall be brought under my consideration or shall become known to me as a Minister of State for the Union, except as may be required for the due discharge of my duties as such Minister of State.
Hi hello friends, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എന്തായാലും നമുക്ക് ഏറെ സന്തോഷമുള്ളൊരു ദിവസം, മലയാളികൾ സന്തോഷിക്കുന്ന ഒരു ദിവസമാണ്. എല്ലാവരും ഉണ്ടോ ഇല്ലയെന്ന് അറിയത്തില്ല, എങ്കിൽ പോലും ഒരു 70% ആളുകളെങ്കിലും സന്തോഷിക്കുന്ന ദിവസമായിരുന്നു ഇന്ന്. 9/6/2024 രാത്രി 9:09 കേരളത്തിന്റെ അഭിമാനമായ സുരേഷ് ഗോപി പാർലമെന്റിൽ സഹമന്ത്രിയായി ചുമതലയേറ്റ ദിവസമായിരുന്നു. എന്തായാലും വളരെ സന്തോഷമുണ്ട് കേട്ടോ. നമ്മളൊരു രാഷ്ട്രീയം, ഞാനൊരു BJPക്കാരനോ അല്ലെങ്കിൽ അങ്ങനെ ഒരു രാഷ്ട്രീയം പറയുന്നതല്ല, മറിച്ച് മലയാളികൾക്ക് സന്തോഷമുള്ള ദിവസം തന്നെയാണ്. അദ്ദേഹത്തിന്റെ ആ വിജയം നമ്മൾ സന്തോഷിക്കുന്നുണ്ട്, രാഷ്ട്രീയമല്ല അല്ലാതെ തന്നെ. അദ്ദേഹം നല്ലൊരു ജന നായകനാണ്. അതിലുപരി ഒരു കാരുണ്യമുള്ള ഒരു മനുഷ്യനായതുകൊണ്ട് തന്നെയാണ് ആളുകളെല്ലാം അദ്ദേഹത്തെ ഇത്രത്തോളം സ്നേഹിക്കുന്നത്. തന്റെ സിനിമയൊക്കെ ഇപ്പൊ രാഷ്ട്രീയം നോക്കാതെയാണ് നമ്മൾ പലപ്പോഴും സിനിമ കാണാൻ പോകാറുള്ളത്. സുരേഷ് ഗോപിയുടെ സിനിമ കാണണമെങ്കിൽ നമ്മൾ രാഷ്ട്രീയം, ഞാൻ ഇന്ന രാഷ്ട്രീയക്കാരാണ്, അല്ലെങ്കിൽ ഞാൻ ആ രാഷ്ട്രീയ സുരേഷ് ഗോപിയുടെ പാർട്ടിക്കാരനല്ലാത്തത് കൊണ്ട് എനിക്ക് കാണാൻ പറ്റില്ല എന്നൊന്നും പറയത്തില്ല. അത് കലയായതുകൊണ്ട് കലയെ സ്നേഹിക്കുന്നവർ, സിനിമയെ സ്നേഹിക്കുന്നവർ സിനിമ കാണാൻ പോകും എന്ന് പറഞ്ഞാൽ അദ്ദേഹം സിനിമാ ഫീൽഡിലും വളരെ ജനങ്ങൾക്ക് വളരെ സ്നേഹിതനായിരുന്നു, അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഏറെ പ്രിയപ്പെട്ടവനായിരുന്നു. അതുകൊണ്ടാണല്ലോ അദ്ദേഹം ആക്ഷൻ ഹീറോ സുരേഷ് ഗോപി എന്നൊക്കെ പേര് വരാൻ കാരണം. കാരണം താൻ ആ പുരസ്കാരങ്ങൾ ഏറ്റിട്ടുണ്ട്, തന്റെ അഭിനയ കലകളും ഒക്കെ താൻ 100% ആത്മാർത്ഥത ചെലുത്തിയത് കൊണ്ടായിരിക്കാം അദ്ദേഹം സിനിമാ ഫീൽഡിലും സൂപ്പർ സ്റ്റാറായി മാറിയത്. ഇപ്പോഴിതാ രാഷ്ട്രീയത്തിലും താൻ സൂപ്പർ സ്റ്റാറായി മാറിയിരിക്കുകയാണ്. കേന്ദ്രത്തിന്റെ സഹമന്ത്രി എന്ന ഒരു പ്രത്യേക പദവിയിലേക്ക് അദ്ദേഹം എത്തുമ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് പേര് കളിയാക്കിയിട്ടുണ്ടോ? ആ കളിയാക്കിയവരുടെ കൂട്ടത്തിൽ ഒരുപാട് നമ്മുടെ കേരളത്തിലെ ഒരുപാട് ആളുകളുണ്ടല്ലോ. എന്നാൽ അവർക്കെല്ലാം അഭിമാനം തന്നെയാണ് ഇന്നത്തെ ആ സത്യപ്രതിജ്ഞ എന്ന് പറയുന്നത്. വളരെ സന്തോഷത്തോടുകൂടി പലരും കുളിരണിയുന്ന ഒരു നിമിഷമായിരുന്നു സുരേഷ് ഗോപിയുടെ പേര് വിളിച്ചപ്പോൾ തന്നെ മലയാളികളുടെ ഒരു ഭാഗത്തു നിന്നുണ്ടായത്. ആ വിവിധ ജില്ലകളിൽ പല ആളുകൾ, കലാകാരന്മാരും അതുപോലെ രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ പടക്കം പൊട്ടിയും മധുരം വിതറിയും ഒക്കെ കൊടുത്തൊക്കെ ആഘോഷിക്കുന്ന ഒരു സന്തോഷ നിമിഷമായിരുന്നു. എന്തായാലും സുരേഷ് ഗോപി കേന്ദ്ര സഹമന്ത്രിയാകുന്നതോടുകൂടി കേരളത്തിനും അല്ലെങ്കിൽ താൻ ജയിച്ച മണ്ഡലത്തിനും വലിയൊരു പുരോഗമനം ഉണ്ടാകും. അത് അദ്ദേഹത്തിന് കഴിയുന്ന എല്ലാം ചെയ്യുമെന്നാണ് എൻ്റെ ധാരണ. ചെയ്യുവോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് പിന്നീടറിയാം. അദ്ദേഹത്തെ പുകഴ്ത്തുമ്പോൾ പോലും നമുക്ക് ചില കാര്യങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം തൻ്റെ മന്ത്രിയായപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ വേറെന്തെങ്കിലും, അല്ലെങ്കിൽ വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിലെ പോലെ ഒന്ന് മാറി എന്ന് ചിന്തിച്ചാലോ എന്നൊക്കെ ഓർത്തു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമായി മാറും. തന്റെ രാഷ്ട്രീയ ഭാവിക്കും തന്റെ സിനിമാ മേഖലയ്ക്കും അതൊരു വലിയൊരു പ്രയാസകരമാകുന്ന അവസ്ഥയിലായി പോകും. എന്തായാലും അങ്ങനെയൊന്നും ഉണ്ടാകാതെ തന്നെ ജയിപ്പിച്ചു വിട്ട ആളുകൾ തന്നിൽ അർപ്പിച്ചിരിക്കുന്ന ആ വിശ്വാസം അദ്ദേഹം കാത്തുപരിപാലിക്കട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയുവാനുള്ളത്. എന്തായാലും സുരേഷ് ഗോപിയുടെ ആ പുതിയ ചുമതല അത് ഓരോ മലയാളികൾക്കും ഓരോ കലാകാരന്മാർക്കും കലാകാരികൾക്കെല്ലാം ഏറെ സന്തോഷം നിറഞ്ഞൊരു ദിവസമായിരുന്നു. അതുപോലെ അതിനോടൊപ്പം തന്നെ വേറൊരു സവിശേഷത എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ആ സത്യപ്രതിജ്ഞയിൽ നമുക്ക് വേണ്ടപ്പെട്ട കോട്ടയംകാരനായ ഒരു ന്യൂനപക്ഷത്തിൽ നിന്ന് അല്ലെങ്കിൽ ക്രിസ്തീയ മേഖലയിൽ നിന്ന് BJP ഒരു സഹമന്ത്രിയും കൂടെ തെരഞ്ഞെടുത്തു എന്നുള്ളതാണ്. ജോർജ് കുര്യൻ എന്ന ആ വ്യക്തിയെ അദ്ദേഹം രാഷ്ട്രീയത്തിൽ വളരെ സൈലന്റ് ആയിരുന്നു. എങ്കിൽ പോലും അങ്ങനെ സുരേഷ് ഗോപിയെ പോലെ പേരെടുത്ത് പറയുവാനെന്നുള്ളൊരു ആളല്ലായിരുന്നു. എന്നാൽ തന്റെ നാട്ടിൽ അങ്ങനെ ആളുകൾക്ക് തന്റെ രാഷ്ട്രീയ പ്രവർത്തകർക്കൊക്കെ അറിയാം, അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൽ അല്പം കൂടെ ഇറങ്ങി നിൽക്കുന്ന ആളുകൾക്ക് അദ്ദേഹത്തെ അറിയാമെന്നല്ലാതെ കേരളത്തിലെ എല്ലാവർക്കൊന്നും അദ്ദേഹത്തെ വലിയ കാര്യമായിട്ട് അറിയത്തില്ലായിരുന്നു. എന്നാൽ ഇതാണ്ട് ഇന്ന് മന്ത്രി സത്യപ്രതിജ്ഞ ചെയ്യുന്ന സമയത്ത് ജോർജ് കുര്യനും ന്യൂനപക്ഷത്തിന്റെ ഒരു പ്രതിനിധിയായിട്ട് സഹമന്ത്രിയായിട്ട് വന്നു എന്ന് പറയുമ്പോഴും അത് കോട്ടയംകാർക്കും വളരെ സന്തോഷമുണ്ടായി. അതിൽ ക്രിസ്തീയ മേഖലയ്ക്കും അല്പം സന്തോഷമുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ക്രിസ്ത്യൻ മേഖലയാണല്ലോ ന്യൂനപക്ഷം. മുസ്ലിം മേഖലയും അതുപോലെ ക്രിസ്ത്യൻ മേഖലയ്ക്ക് ന്യൂനപക്ഷമാണല്ലോ. അവരെയൊക്കെ ഈ BJP തങ്ങളെ കൊടക്കീഴിലേക്ക് കൊണ്ടുവന്ന് കേരളത്തിൽ ഒരു ശക്തമായ BJPയുടെ വേരുറപ്പിക്കുവാൻ അല്ലെങ്കിൽ ശക്തമായ ഒരു പ്രവർത്തനത്തിന് വേണ്ടിയായിരിക്കാം ഇവരെയൊക്കെ ഈ മന്ത്രിസഭയിലേക്കൊക്കെ തെരഞ്ഞെടുത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും രണ്ടുപേരുടെയും അല്ലെങ്കിൽ കേരളത്തിന് രണ്ട് സഹമന്ത്രിമാർ, കേന്ദ്രമന്ത്രിമാർ വരുമ്പോൾ അവരെ കൊണ്ട് കഴിയുന്നതൊക്കെ നമ്മുടെ കേരളത്തിന് വേണ്ടി ചെയ്യട്ടെ എന്ന് മാത്രം, രാഷ്ട്രീയം നോക്കാതെ മാനുഷികമായിട്ടുള്ള ആ ഒരു രീതിയിൽ അവർക്കൊക്കെ ചെയ്യാൻ കഴിയുന്നത് നമ്മുടെ കേരളത്തിൽ ചെയ്താൽ നമ്മുടെ കേരളം വളരെ പുരോഗമനമുണ്ടാകും. സുരേഷ് ഗോപിയെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വലിയൊരു കാഴ്ചപ്പാടുള്ള ഒരു വ്യക്തിയാണ്. ആ കാഴ്ചപ്പാടുകളൊക്കെ സാധാരണക്കാരായ ആളുകൾക്ക് അല്പം ചിന്തിച്ച് നോക്കുന്നൊരു കാഴ്ചപ്പാടാണെങ്കിൽ പോലും ആ കാഴ്ചപ്പാടുകളൊക്കെ നല്ലത് തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹത്തിന്റെ പ്ലാനും പദ്ധതിയൊക്കെ കഴിഞ്ഞ ദിവസം മീഡിയ അല്ലെങ്കിൽ ചാനൽ വഴിയൊക്കെ അദ്ദേഹം പറഞ്ഞപ്പോൾ പലരും അദ്ദേഹത്തെ അവഹേളിച്ചു. എന്നാൽ ആ ഒരു പകുതി ശതമാനമെങ്കിലും താൻ ആ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടത്തിയെടുത്താൽ അദ്ദേഹത്തിന്റെ വിജയം തന്നെയാണെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും നമുക്ക് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ രണ്ട് സഹമന്ത്രിമാരുണ്ടാകുക എന്നുള്ളത് രാഷ്ട്രീയം നോക്കാതെ നമുക്ക് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് സുരേഷ് ഗോപി നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈനംദിനം വന്നുപോയിക്കൊണ്ടിരിക്കുന്ന, സ്ക്രീനിൽ കൂടെ വന്നുപോയിക്കൊണ്ടിരിക്കുന്ന ആളായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഈ പെർഫോമൻസ് സിനിമയിലെ പോലെ തന്നെ, സിനിമയിൽ എന്ന് പറയുമ്പോഴത്തേക്ക് ചില സിനിമകളൊക്കെ പൊളിയാറുണ്ട്, ചില സിനിമ വിജയിക്കാറുണ്ട്. അങ്ങനെയല്ല, അതിലുപരി വിജയിക്കുന്ന സിനിമ പോലെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ മണ്ഡലവും അതുപോലെ വിജയിച്ചു കയറുന്ന ഒരു ഭാഗമായി മാറട്ടെ എന്നാണ് ഞാൻ ഓർപ്പിക്കുന്നത്. നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, പലപ്പോഴും കേൾക്കുന്നതാണ് സുരേഷ് ഗോപി പറഞ്ഞ ഡയലോഗ്, തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുകയാണ്, തൃശ്ശൂർ എനിക്ക് ഇങ്ങ് വേണം എന്ന് പറഞ്ഞ ആ ഡയലോഗ്. എന്തായാലും അദ്ദേഹത്തിന്റെ നീണ്ട കാലത്തെ ആ ആഗ്രഹം തൃശ്ശൂരുകാർ സാധിച്ചു കൊടുത്തു. ഇനി തൃശ്ശൂരിന് വേണ്ടി സുരേഷ് ഗോപി നല്ലത് മാത്രം ചെയ്യട്ടെ എന്നതാണ്. അതുപോലെ തന്നെ ഈ കേരളത്തിന് മുഴുവനായി അദ്ദേഹത്തിന്റെ വലിയൊരു സംഭാവന ഉണ്ടാകട്ടെ എന്ന് മാത്രമാണ് ഞാൻ ആശംസിക്കുന്നത്. എന്തായാലും സുരേഷ് ഗോപിയുടെ ആ സത്യപ്രതിജ്ഞ ചടങ്ങുകൾ ഓരോ മലയാളികളും കുളിരണിയിച്ചതാണ്. ആ ഒരു ഭാഗങ്ങളൊക്കെയാണ് എന്റെ വീഡിയോയിൽ ഇട്ടിരിക്കുന്നത്. എന്തായാലും രാഷ്ട്രീയം നോക്കാതെ അല്ലെങ്കിൽ നമ്മുടെ നാടിന് വേണ്ടി നല്ലത് ചെയ്യുവാൻ സുരേഷ് ഗോപിക്ക് സർവേശ്വരൻ അനുവദിക്കട്ടെ, സഹായിക്കട്ടെ എന്ന് മാത്രമാണ് എന്റെ വീഡിയോയിൽ കൂടി ഞാൻ ഓർമ്മിക്കുന്നത്.